നമസ്കാരം. പത്തനംതിട്ടയിൽ നിന്നും വരുന്ന ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇന്ന് രാവിലെ നമ്മൾ കേൾക്കാൻ പോകുന്നത്. അതായത് പത്തനംതിട്ടയിൽ ഒരു പെൺകുട്ടിയെ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ 60ഓളം പേർ ചേർന്ന് പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു കേസിന്റെ വിശദാംശങ്ങൾ. ഇതിൽ 5 പേരെ ഇന്നലെ വൈകിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 10 പേരെ കൂടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിലവിലുള്ള ഒരു വിവരങ്ങൾ ഇങ്ങനെയാണ്. ഇന്നലെ വൈകുന്നേരമാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു വാർത്ത പുറത്തേക്ക് വന്നത്. പോലീസ് അന്നേരം തന്നെ അന്വേഷണം ഊർജിതപ്പെടുത്തി. പത്തനംതിട്ടയിൽ ഇലവുംതിട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നത്. ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. വിദ്യാർത്ഥികൾ അടക്കം ഉള്ളവരാണ് ഈ പെൺകുട്ടിയെ പ്രായപൂർത്തിയാകാത്ത സാഹചര്യത്തിൽ പീഡിപ്പിച്ചത്. 13 വയസ്സുള്ളപ്പോൾ മുതൽ പീഡിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് പെൺകുട്ടി കൊടുത്തിരിക്കുന്ന മൊഴി. ഇത് ഇത്രയും നാളും ഈ പെൺകുട്ടി എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ഉണ്ടാകാം. പക്ഷെങ്കിൽ ഇപ്പോൾ ഇത് എങ്ങനെയാണ് പുറത്തു വന്നത് എന്നുള്ള ചോദ്യം ഉണ്ടാകാം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെ ശാക്തീകരണത്തിനായിട്ട് രൂപീകരിച്ചിട്ടുള്ള മഹിളാ സമഖ്യ പദ്ധതി പ്രവർത്തകരോടാണ് ഈ പെൺകുട്ടി ഈ കാര്യങ്ങൾ പറയുന്നത്. ഗൗരവം മനസ്സിലാക്കിയ പ്രവർത്തകർ ശിശുക്ഷേമ സമിതിയെ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് വിദ്യാർത്ഥിനിയും മാതാവും ശിശുക്ഷേമ സമിതിക്ക് മുമ്പായി ഹാജരാകുന്നതും ഈ വിവരങ്ങൾ മൊത്തം പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. അതായത് ഏകദേശം 5 വർഷക്കാലമായിട്ടാണ് ഇത്രയധികം ആൾക്കാർ പെൺകുട്ടിയെ പീഡിപ്പിച്ചത് എന്നുള്ളതാണ് പെൺകുട്ടി കൊടുത്തിരിക്കുന്ന മൊഴി. പോലീസ് ഈ മൊഴി അനുസരിച്ചാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെ കുറെ ഏറെ ആൾക്കാർ പെൺകുട്ടി കൊടുത്തിരിക്കുന്ന പേർ പറയുന്ന കുറെ ആൾക്കാരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവരെയൊക്കെ ചോദ്യം ചെയ്ത് വരികയാണ്. പൂർണ്ണമായ വിവരങ്ങളോ വിശദാംശങ്ങളോ പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള 5 പേരുടെ വിവരങ്ങൾ ഇതാണ്. പ്രക്കാനം വലിയവട്ടം പുതുവൽ തുണ്ടിയിൽ വിട്ട സുബിൻ എന്ന് പറയുന്ന 24 വയസ്സുള്ള സുബിനും, സന്ദീപ് ഭവനത്തിൽ 30 വയസ്സുള്ള സന്ദീപ്, കുറ്റിയിൽ വീട്ടിൽ VK Vineeth, അദ്ദേഹം 30 വയസ്സാണ്. കൊച്ചുപറമ്പിൽ K Ananthu 21 വയസ്സാണ്. ചെമ്പില്ലാത്തറയിൽ വീട്ടിൽ സുധി ശ്രീനി എന്ന് വിളിക്കുന്നു, 24 വയസ്സാണ്. എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ 10-ലധികം പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം. കോടതി ഇന്നലെ ഇവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവർക്കെതിരെ പോക്സോ കേസാണ് എടുത്തിരിക്കുന്നത്. 13 വയസ്സുള്ളപ്പോൾ മുതലാണ് ഈ പീഡനം നടന്നതെന്നാണ് പെൺകുട്ടി കൊടുത്തിരിക്കുന്ന മൊഴി. പ്രാഥമിക പരിശോധന തന്നെ 62 പ്രതികൾ ഉണ്ടെന്നാണ് സൂചന കിട്ടിയതെന്നാണ് ഇലവുംതിട്ട പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലേക്ക് ഏതാനും പേർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. അവരെ ഇപ്പോൾ കേസ് പത്തനംതിട്ട പോലീസ് സ്റ്റേഷന്റെ കീഴിലാണ്, പത്തനംതിട്ട DYSPയുടെ കീഴിലാണ് ഇപ്പോൾ ഈ കേസ് തുടർന്നുള്ള അന്വേഷണങ്ങളും ചോദ്യം ചെയ്യലൊക്കെ നടന്നു വരുന്നത്. രാവിലെ തന്നെ ഈ കസ്റ്റഡിയിലെടുത്ത 10 പ്രതികളുടെ കൂടി അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയുന്നത്.
ഒരു ഇരയെ തന്നെ ഇത്രയധികം ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കുന്ന സംഭവം തന്നെ വളരെ അപൂർവമാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. ഒരു വർഷങ്ങൾക്ക് മുൻപ് ഇതേപോലെ തന്നെ സമാനമായ ഒരു സംഭവം പെരുന്നാട്ടിൽ ഉണ്ടായിരുന്നു. അതിന് അന്നും പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ ഇത്രയധികം പ്രതികൾ അതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ആ കേസിന്റെ മറ്റൊരു സ്വഭാവം. ഈ പെൺകുട്ടി മൊഴി കൊടുത്തതിനെ തുടർന്ന് അസ്വാഭാവികമായ കേസാണെന്ന് മനസ്സിലാക്കി പോലീസ് പിന്നെ പെൺകുട്ടിയുടെ ഫോണിൽ നിന്നുമാണ് കൂടുതൽ നമ്പറുകളും ഡേറ്റകളും കളക്ട് ചെയ്ത് ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുള്ളവരുടെ വിവരങ്ങൾ പോലീസ് കണ്ടെത്തിയത്. അങ്ങനെയാണ് ഇത്രയധികം പ്രതികൾ ഇതിനകത്തുണ്ട് എന്ന് പോലീസിനും മനസ്സിലായിട്ടുള്ളത്. ഈ പെൺകുട്ടിയുടെ ഉറ്റ സുഹൃത്ത് പെൺകുട്ടിയെ ദുരുപയോഗം ചെയ്തു എന്നാണ് പ്രാഥമികമായി കണ്ടെത്തിയത്. അതായത് ഈ പെൺകുട്ടിയുടെ സുഹൃത്ത് മറ്റുള്ളവരുടെ വിവരങ്ങൾ പങ്കുവെക്കുകയും അവരും ഈ പെൺകുട്ടിയെ ചൂഷണം ചെയ്തു എന്നുള്ളതാണ് ആദ്യം തന്നെ പോലീസിന് കിട്ടിയ വിവരം. ഇതേ തുടർന്നായിരുന്നു തുടർന്ന് അന്വേഷണം നടന്നത്. ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ വിവരങ്ങൾ വീണ്ടും നൽകുന്നതാണ്.